മോദി വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കരുവന്നൂർ ബാങ്കിലെ പ്രശ്നം പറഞ്ഞിട്ടുണ്ട്, അത് വോട്ടാക്കിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
സുരേഷ് ഗോപി പതിനെട്ട് കിലോമീറ്റർ പദയാത്ര നടത്തി, അത് വലിയ തരത്തിൽ അദ്ദേഹത്തിന് വോട്ടാക്കി മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അതെ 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 ശരിക്കും ആ പതിനെട്ട് കിലോമീറ്റർ സാർ കരുവന്നൂരിൽ നിന്ന് ആ പതിനെട്ട് കിലോമീറ്റർ ശരിക്കും അദ്ദേഹം ആ നീണ്ട യാത്ര നടത്തിയതിൽ ബി ജെ പിക്കാർ മാത്രമല്ല, സി പി എമ്മിൻ്റെ മറ്റ് സി പി ഐയുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ അല്ല, അതുകൊണ്ടാണല്ലോ വോട്ട് മറിഞ്ഞത്.
ആ ആ യാത്ര ശരിക്കും തൃശ്ശൂർക്കായിരുന്നില്ല, ആ യാത്ര ശരിക്കും ലോകസഭയിലേക്കുള്ള യാത്രയായിരുന്നു. അത്
അല്ല, അതെ, ആ യാത്ര അദ്ദേഹത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്തു.
ഗുണം ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം, മോദി പറഞ്ഞിരുന്ന കാര്യം, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രതികളെല്ലാം അകത്താവുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പം എലക്ഷൻ കഴിഞ്ഞു. എലക്ഷന് മുമ്പ് ദിവസേന എൻഫോഴ്സ്മെന്റ് ഇ ഡിയുടെ നോട്ടീസ് എം എം വർഗീസിന് വന്നിരുന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവിട്ടിട്ടാണ് വന്നത്. പിന്നെ നമ്മുടെ മൊയ്തീൻ്റെ വീട് റെയ്ഡ് നടത്തിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അൻപത് ലക്ഷം അറുപത് ലക്ഷം രൂപ അറ്റാച്ച് ചെയ്തു. പിന്നെ എം കെ കണ്ണനെ ചോദ്യം ചെയ്തിട്ട് പിന്നെ വിളിപ്പിച്ചിട്ടില്ല. ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ നിന്ന് വിദേശത്തേക്ക് നൂറോ നൂറ്റൻപത് കോടി രൂപയാണല്ലോ പോയിരിക്കുന്നത് അല്ലേ?
ആ
നൂറ്റൻപത് കോടി രൂപ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. പ്രതികൾ, അതിൻ്റെ പ്രധാന പ്രതികളെ സതീഷും അതുപോലുള്ള മറ്റു പ്രതികളും അല്ലേ, ഈ പണം അവിടെ എത്തിയിട്ടുണ്ട്.
കിരൺ, ഓ ഓ ആ
ഈ ഇതിലുള്ള പ്രതികളെയൊന്നും ഇതുവരെയായിട്ട് തൊടാത്തത് എന്തുകൊണ്ടാണ്?
ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇ ഡി ഓഫീസിൽ പുതുക്കാട് പട്ടികജാതി സംഘത്തിൻ്റെ വേണ്ടി പോയപ്പോൾ അവരെ അധികാരികളെ കണ്ടിരുന്നു. ഇത് നിർത്തിവെച്ച പ്രോസസ്സല്ല, അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. തുടർ നടപടി ഏതോ
ഇപ്പം എത്ര മാസമായി സംഭവം തുടങ്ങിയിട്ട്? ഇപ്പം എത്ര മാസമായി കരുവന്നൂർ ബാങ്കിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡും ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു
അവർ ശരിക്കും ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവർ കേസെടുത്തിരുന്നത്.
ഇരുപത്തിരണ്ടില് തുടങ്ങി.
രണ്ട് വർഷത്തോളമായിട്ടുണ്ട്,
എ സി മൊയ്തീൻ്റെ വീട് റെയ്ഡ് നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമാവുന്നുണ്ട്.
അതുപോലെ എം കെ കണ്ണനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടും കുറേ കാലമായി.
അതെ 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 എന്തായാലും അവർ അവർ ഉപ്പ്
അരവിന്ദ അരവിന്ദാക്ഷൻ്റെ മൊഴിയിൽ കൃത്യമായിട്ട് ഇവരെല്ലാം പേര് പറയുന്നുണ്ട്. എന്നിട്ടും അവരെ തൊടാത്തത് എന്തുകൊണ്ടാണ്?
സ്വാഭാവികമായിട്ടും അത് നമുക്ക് കാണാൻ സാർ എന്തായാലും. കാരണം തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ഇ ഡി വരുന്നത് മറ്റൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ, ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി.
ഒരു കൊല്ലം മുമ്പുള്ളത് തെരഞ്ഞെടുപ്പിനെ ബന്ധപ്പെട്ടിട്ടല്ല.
അതെ അതെ.
അപ്പോൾ ഇതിനകത്തൊരു സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള, പിണറായി വിജയനും C P M B J പിയും തമ്മിലുള്ള മോദിയുമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. ഇലക്ഷനിൽ പിണറായി വിജയൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ മാസപ്പടി വിവാദത്തിലും കരുവണ്ണൂർ ബാങ്കിൻ്റെ കാര്യത്തിലും അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള വാർത്തകളും വന്നിരുന്നു.
പക്ഷെ അത് തെറ്റായതല്ല സാറേ.
പിന്നെ എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനടക്കം അറസ്റ്റ് ചെയ്ത ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഇവരെയൊന്നും തൊടാത്തത്?
അതെന്തായാലും അന്വേഷിക്കേണ്ടതാണ്, നിങ്ങൾ പത്രമാധ്യമങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, നിങ്ങൾ ന്യായമായാണ്. പക്ഷെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ സി പി എമ്മിൻ്റെ വോട്ടാണ് മറിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ പത്രക്കാർ പറയുമ്പോൾ തന്നെ വോട്ട് പോയത് കോൺഗ്രസിൻ്റെയാണ്.
എൻ്റെ അല്ല അല്ല കോൺഗ്രസിൻ അല്ല അല്ല കോൺഗ്രസ് മൂന്നാം അവിടെ ശരിയാണ്, മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തായില്ല സാർ. ആ ആ ആ ആ
പക്ഷെ വലിയൊരു ബൾക്കായിട്ടുള്ള വോട്ട് മാറിയല്ലോ.
ആ
കഴിഞ്ഞ വർഷത്തെ വോട്ടിംഗ് പാറ്റേൺ ശതമാനം കുറയുകയും ചെയ്തല്ലോ.
അഞ്ച് ശതമാനത്തോളം വോട്ട് കുറഞ്ഞില്ലേ?
വോട്ട് പറഞ്ഞിട്ടുണ്ട്,
ഈ അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞു, കുറച്ച് വോട്ട് കൂടിയിട്ടുണ്ട്, വോട്ട് മൊത്തത്തിൽ കൂടിയിട്ടുണ്ട്. അപ്പം ഇതിലൊക്കെ തന്നെ മൊത്തത്തിൽ എഴുപത്തയ്യായിരം എഴുപത്തിനാലായിരം ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടി.
കിട്ടി കിട്ടി
എഴുപത്തിനാലായിരം കവർ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അതോടൊപ്പം തന്നെ വലിയൊരു വോട്ട് കവർ ചെയ്ത് മുന്നോട്ട് വരാനുമുണ്ട്, ഭൂരിപക്ഷം കവർ ചെയ്ത് വരണ്ടേ.
ഉണ്ട് ഉണ്ട്.
അപ്പം വലിയൊരു വോട്ട് മറഞ്ഞു എന്നുള്ള കാര്യം സത്യമാണ്.
അല്ല, എൽ ഡി എഫിൻ്റെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ശക്തമായൊരു മത്സരമാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്കറിയാതെ
അല്ല, അനുകൂല സാഹചര്യം ഉണ്ടാ പൂരം പോലെയുള്ള അനുകൂല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയായിരിക്കാം ഒരു പരി.
അത് അത്
പിന്നെ പിണറായി വിജയൻ്റെ ഒരു പ്രത്യേക ഗ്യാങ് എല്ലായിടത്തും ഉണ്ടല്ലോ.
അല്ല, പിണറായി വിജയൻ ഇപ്പം അങ്ങനെ
പിണറായി വിജയന് ഗ്യാങ് ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. സാധാരണ അണികളെ വോട്ട് കിട്ടില്ല എന്ന് താങ്കൾ അതിൽ പ്രവർത്തിച്ചത് കൊണ്ട് അറിയാം.
പറയാനും,
പക്ഷേ നേതാക്കന്മാർ അങ്ങോട്ട് തുടങ്ങി, ഏരിയ സെക്രട്ടറിമാർ അങ്ങോട്ട് തുടങ്ങി, വലിയൊരു സംഘമുണ്ടല്ലോ.
പക്ഷെ ആ രീതിയിൽ അങ്ങനെ വോട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ തൊടാത്തതിന് കാരണം?
അതിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അടുത്ത ദിവസം പോകണ്ടായിരുന്നു നിയമപരമായ സാധ്യതകൾ അന്വേഷിച്ചിട്ട് വ്യക്തമായ കാര്യങ്ങൾ ഒരു പരാതിക്കാരൻ നിലയ്ക്ക്.
അത് വർഷങ്ങളായി ലാവ്ലിൻ കേസ് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ.
സുപ്രീം കോടതിയിൽ കേസ് വരുന്ന സന്ദർഭങ്ങളിലൊക്കെ വി മുരളീധരനെയും കെ സുരേന്ദ്രനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുഷാർ മേത്ത അമിത്ഷായുടെ വലങ്കൈയാണ് അവിടുത്തെ സോളിസിറ്റർ ജനറൽ. കേസ് ഓരോ തവണയും മാറ്റി വെക്കുന്നത് അവരാണ്. ഒന്ന്, അതിൽ കൃത്യമായി നടപടി ഉണ്ടാവണം, കൃത്യമായി വാദം നടക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരുടെ യാതൊരു ഇടപാടും ഉണ്ടായില്ല. എന്നെ വിളിച്ച് എന്താ ബുദ്ധിമുട്ടും ചോദിക്കേണ്ടതാണ്. ഇതേപോലെ താങ്കളും ഇതേപോലെ ഒരു ഫൈറ്ററാണ്. ഞാൻ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു മുമ്പ്. പിന്നീട് കള്ളത്തരം മനസ്സിലായി ഐസ്ക്രീം പാർലർ മുതൽ ലാവ്ലിൻ മുതൽ ഫൈറ്റ് ചെയ്ത് നേതാക്കന്മാർക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ജീവൻ എന്നെ കൊല്ലുന്നുള്ള ഭീഷണിയൊക്കെ എല്ലാം ഉണ്ടായിട്ടില്ല ഇവിടെ എത്തിയത്.
ഓ,
പത്ത് ഇരുപത്തി ഇരുപത് വർഷം പത്തൊമ്പത് വർഷമായി ഞാൻ ലാവ്ലിനായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. ഐസ്ക്രീം പാർലർ തൊണ്ണൂറ്റൊമ്പതിൽ എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുമായി നേരിട്ട് പരിചയമുള്ള ഒരാളെന്ന രൂപത്തിൽ ലാവ്ലിൻ കേസ് മുമ്പോട്ട് തുടങ്ങി സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി വിവാദം, കരുവന്നൂർ ബാങ്ക്, ഈ നിരവധി സംഭവങ്ങളുണ്ടായിരുന്നു. ഇവർ തൊടാത്തത് വിദേശത്തേക്ക് കടത്തിയ പൈസ പിണറായി വിജയൻ അറിയാതെ പോവില്ല എന്നുള്ളത് അറിയാലോ. ഇ പി ജയരാജനും പിണറായി വിജയനും അറിയാതെ അങ്ങോട്ട് കടക്കില്ല എന്നറിയാലോ.
നമുക്കങ്ങനെ നമുക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. എങ്കിലും ഇവിടെ കേ കള്ളപ്പണം വെളുപ്പിച്ചെന്നുള്ളത് സത്യമാണ്, ഫണ്ട് പോയി പോയി എന്നുള്ള സത്യമാണ് സത്യമാണ്.
ഏ പോയി എന്നുള്ളത് സത്യമാണല്ലോ. കള്ളപ്പണം അങ്ങോട്ട് പൈസ പോയി എന്നുള്ളത് സത്യമാണല്ലോ. അതിനെന്ത് നടപടി എടുത്തു? ആരെ പിടിച്ചു?
അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് സാർ മറ്റിപ്പോൾ സതീശനെയും അതുപോലെ തന്നെ മറ്റ് സുനിൽ കുമാറൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത് സുനിൽ കുമാർ അറസ്റ്റ്.
അതെ, അവർ മാത്രം വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ കിങ് മേക്കർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിക്കുന്നത്. ഈ സതീശൻ ആരെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. സി പി എംകാരനെ ഒറ്റി കൊടുത്തൊരു വ്യക്തിയാണ് ഈ സതീശൻ.
അല്ല, അതെ അതെ അവരാദ്യം അറസ്റ്റ് ചെയ്യിച്ച സി പി എമ്മിനെ അറസ്റ്റ് ചെയ്യിച്ച ആൾക്കാരെല്ലാം മൊഴി കൊടുത്തു.
അത് അതാണ് ഇപ്പോൾ ഇ ഡി ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതെ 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 അതെ
അങ്ങനെ യഥാർത്ഥ കുറേ ആളുകൾ വന്നു. പക്ഷെ അതിനേക്കാളും വലിയ ആളുകളുടെ പേര് കൃത്യമായി മൊഴിയിലുണ്ട്. എ സി മൊയ്തീൻ എന്തുകൊണ്ടാണ് തൊടാത്തത്? വെറും നമ്മൾ മറ്റെല്ലാവരും ഉണ്ട്. എ സി മൊയ്തീൻ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്?
ഞാനത് കഴിഞ്ഞ ദിവസം അവരോട് അന്വേഷിച്ച് അന്വേഷിച്ചിരുന്നു.
അത് പോരല്ലോ.
സ്വാഭാവിക.
താങ്കൾ ബി ജെ പി നേതൃത്വത്തിൻ്റെ ഒരാളെന്നുള്ള രൂപത്തിൽ താങ്കൾ അറിയണം. ഞാൻ അറിയാൻ ആഗ്രഹിച്ചത്, ഞാൻ ബി ജെ പിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ബി ജെ പിയെ ഞാൻ എന്തുകൊണ്ട് എതിർക്കുന്നു? അവർ ഇത് കച്ചവടത്തിന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളത്. ഞാൻ എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ അംഗീകരിക്കുന്നു? അവർ ബി സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു.